ഹലോ കൂട്ടുകാരെ, Maya sweet and spicy world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മീനച്ചാറിടാൻ പോവാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു ഓർഡറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് മീനച്ചാർ ഇടുക. ഏകദേശം 5 കിലോ മീനെ വെച്ചാൽ ഇപ്പോൾ അച്ചാർ ഇടുന്നുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു. ചട്ടി ചൂടായി കഴിഞ്ഞ് ഇത് എണ്ണ ചൂടാകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഞാൻ മീനെല്ലാം ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതുവരെ എപ്പോഴും ഇളക്കിയാൽ അത് പൊടിഞ്ഞു പോവും. ഒന്ന് ഇളക്കി കൊടുക്കാം. മീൻ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് കോരുക. കോരി മാറ്റിയിട്ട് അടുത്ത സെറ്റ് ഇടാം. നമുക്ക് അടുത്ത സെറ്റ് ഇടാം. ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീൻ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻ മുഴുവൻ വറുത്ത് കോരിയിട്ടുണ്ട്. പിന്നെ ഞാൻ എണ്ണയ്ക്കകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. കടുക് പൊട്ടുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഉലുവായും കൂടെ പൊട്ടി വരണം. കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് കിട്ടണം. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിനാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് പൊടി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വിനാഗിരി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പിട്ടാണ് മീൻ പുരട്ടി വെച്ചിരുന്നത്. അപ്പോൾ മീനിന് അത്യാവശ്യം ഉപ്പുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ. നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷം മീൻ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ അതിലോട്ട് ചേർക്കാം. അപ്പോൾ നമ്മുടെ മീനച്ചാർ നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കുറുകി ഇതാറും കുറച്ചുകൂടെ നല്ല തിക്കായിട്ട് മീനച്ചാർ, നല്ല അടിപൊളി മീനച്ചാർ റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മൾ മീനച്ചാർ ആവശ്യമുള്ളവരെല്ലാം കോണ്ടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ കൊടുത്തേക്കാം. അപ്പം മീനച്ചാർ, ബീഫ് അച്ചാർ, കക്ക ഇറച്ചി അച്ചാർ, ചിക്കൻ അച്ചാർ, പിന്നെ കണ്ണിമാങ്ങ, അമ്പഴങ്ങ, അടമാങ്ങ, അങ്ങനെ എല്ലാത്തരം അച്ചാറുകളും ചമ്മന്തിപ്പൊടികളും എല്ലാം മായാസിലുണ്ട്. ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക.
അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നല്ല എളുപ്പമുള്ള അച്ചാറാണ്. പെട്ടെന്ന് ഇടാവുന്നൊരു മീനച്ചാറിൻ്റെ റെസിപ്പിയാണിത്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ, ടേക്ക് കെയർ.